ഇതാ മിന്നു, ഇന്നത്തെ നമ്മളൊരു ചലഞ്ച് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഒരു മാസത്തെ സാലറി അല്ല, ഒരു ദിവസത്തെ സാലറിയാണിത്.
ഒരു മാസത്തെ എന്ന് പറഞ്ഞാൽ എനിക്ക് സാധ്യത മേടിച്ച് തികയൂലല്ലോ.
എൻ്റെ ഒരു ദിവസത്തെ സാലറി നമ്മൾ മിന്നുവിന് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഇതിന് നിനക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം.
ഓക്കെ
എനിക്കും കൂടെ, ആമിക്കും കൂടെ, നിനക്കും കൂടെ. ആ മൂന്ന് പേർക്ക് പർച്ചേസ് ചെയ്യണം. പത്ത് പതിനഞ്ചായിരം രൂപയില്ലേ?
ശരി, ഓക്കെ.
ഏഹ് അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചലഞ്ച് വീഡിയോ ആണ്. എൻ്റെ ഒരു ദിവസത്തെ സാലറി കൊണ്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ മേടിക്കാൻ പറ്റും. സാധനങ്ങൾ മീൻസ് ഡ്രസ്സും അങ്ങനെയുള്ള സാധനം കേട്ടോ, ഗ്രോസറി അല്ല. ഇത് നിന്റെ പൈസ അല്ല, ഇത് ഇന്ത്യയിലെ പൈസയാ. ഞാൻ പറഞ്ഞെടുത്തതാണ്, മാറ്.
നമുക്ക് ആക്ച്വലി ഇത് ആക്ച്വലി നമ്മൾ യൂറോയും പൗണ്ടും ആണ് കേട്ടോ. അതായത് നമ്മുടെ ഇന്ത്യൻ റുപ്പീസ്. നമ്മുടെ അടുത്ത് കോണ്ടാക്ട്ലെസ് ആ പേയ്മെന്റ് ഒക്കെ.
ഇത് നമ്മൾ മോണ്ടിനിഗ്രോ പോയപ്പോ കിട്ടിയതാ. ഇത് നമ്മൾ ഇന്ത്യ പോയപ്പോ കിട്ടിയത്.
അത് കളയല്ലേ മോനെ, പൈസയാ.
എടി എടി ഇന്ത്യ പോയപ്പോ കിട്ടിയത്. ഇത് നമ്മൾ യു കെയിൽ വന്നപ്പോ കിട്ടിയത്. എല്ലാ പൈസ ഉണ്ട്. മറിക്ക് മറിക്ക്, ഇത് നിന്റെ അല്ല, ഇത് എന്റെ.
നമ്മൾ യു എ ഇന്നാണ് പൈസ ഒന്ന് മാറ്റി കൺവേർട്ട് ചെയ്തെടുക്കാറുള്ളത്.
ആ അവിടെ നമ്മൾ പൈസ ഒന്നും മാറ്റിയില്ല. എനിക്ക് മാറ്റണമെന്നുണ്ടായിരുന്നു.
നമ്മൾ പോവാ, വേറെ കൊണ്ട് കൊടുക്കാം.
പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയും ഇനിയും നമ്മൾ ദുബായി പോകുന്നുണ്ട്, അന്നേരം മാറ്റിയെടുക്കാന്ന്. ഇത് ഞാൻ സേവിങ്ങിലേക്ക്, സേവിങ് അല്ല, എൻ്റെ ഒരു ശേഖരണത്തിലേക്ക് വെച്ച പൈസയാണ്. ഇരുപത് ഇരുപത് യൂറോ ഇരുപത് യൂറോ ഉണ്ട്, അഞ്ച് യൂറോ ഉണ്ട്.
കൊച്ചിനൊരു പൈസ കൊടുക്കിച്ച
നിനക്ക് പത്ത് രൂപ പത്ത് രൂപ പത്ത് രൂപ പത്ത് രൂപ മേടിച്ചാ കേറല്ലേ മോളെ. നാട്ടിലെ ഇരുപത് രൂപയുണ്ട്, ഇപ്പോഴത്തെ പുതിയ ഇരുപത് ഇരുപത് രൂപയുണ്ട്.
കാണിച്ചെടുക്ക്.
ഏയ് ഏയ് അപ്പൊ നമുക്ക് നേരെ ബ്രിസ്റ്റോളിലേക്ക് പോവാം. ബ്രിസ്റ്റോളിൽ ഇന്ന് നല്ല ഓഫർ ഉണ്ടാവും. ഇന്ന് ബോക്സിംഗ് ഡേ ആണ്. അപ്പം നമുക്ക് പോയിട്ട് ഏയ് തകർത്തിട്ട് വരാം.
മെല്ലടിക്കണേ.
അപ്പൊ നമുക്ക് നേരെ ബ്രിസ്റ്റോളിലേക്ക് ചെന്നിട്ട് കാണാം.
പറക്കുമല്ല, ഞങ്ങൾ കാറിനാ തോന്നുന്നു കേട്ടോ.
കാർ പറക്കല്ല, ഞാനല്ല പറക്കുന്നത്. അങ്ങനെ നമ്മളിതേ ബ്രിസ്റ്റോളിൽ എത്തിട്ടോ. ബ്രിസ്റ്റോളിൽ നമ്മളൊരു ഷോപ്പിംഗ് മാളിനുള്ളിലാണ് വന്നേക്കുന്നത്. ഇന്ന് ബോക്സിംഗ് ഡേ ആയതുകൊണ്ട് എല്ലായിടത്തും നല്ല ഓഫർ ഉണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതെ, ഇല്ല, ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്.
നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അതെ, ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മളിപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നത്.
ഉള്ളത് ന്യൂലക്കിലാണ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോ ഇവിടുന്ന് പെട്ടെന്ന് കുറച്ച് കുറച്ച് സാധനം മേടിച്ചിട്ട് പോയിരുന്നു. അപ്പോഴേ വിചാരിച്ചായിരുന്നു ഇവിടെ ഒന്നും കൂടി വരണം, കാരണം നല്ല ഓഫർ കണ്ടു. അപ്പൊ ഇന്നും നല്ല ഓഫർ ഉണ്ട് കേട്ടോ.
ഇന്നത്തെ സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ സെയിൽ ഇട്ടിട്ടുണ്ട്.
അതെ, ഒരു ഡ്രസ്സ് ഞാൻ എടുത്തു, ഇനി ബാക്കി ബാക്കി എടുക്കണം.
ഇന്ന് അത്യാവശ്യം നല്ല ഓഫർ ഉണ്ട് കേട്ടോ. സെവൻറ്റി പെർസെൻറ്റേജ് സെയിലൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പം മിന്നു ആമയും കൂടെ ഇവിടെ ഭയങ്കര സെർച്ചിങ് കേട്ടോ.
അപ്പൊ എല്ലാത്തിനും ഭയങ്കര ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓഫർ കണ്ടിട്ട് കാര്യമില്ല, നമുക്ക് ഇഷ്ടപ്പെടുന്ന കിട്ടണ്ടേ. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സെർച്ചിങ് ആണ്. ഇനിയിപ്പോ ഇവിടുന്ന് മതിയാക്കി നമ്മൾ അടുത്ത ഷോപ്പിലോട്ട് പോകാന്ന് വിചാരിക്കുന്നത്. എന്താ അഭിയുടെ അഭിപ്രായം?
പോവാ പോവാ, എൻ്റെ ഒരു അഭിപ്രായം തന്നെയാണ്. ഇപ്പൊ ഇവിടെ നിന്ന് ഇപ്പൊ കിട്ടിയത് എനിക്ക് ഒരെണ്ണം കിട്ടി, മിന്നിന് ഒരെണ്ണം കിട്ടി കേട്ടോ.
അപ്പൊ നമുക്ക് പോവാം. ആമിക്കൊന്നും കിട്ടിയില്ല.
ആമിക്ക് ഒരെണ്ണം കിട്ടിയില്ല. അതുകൊണ്ട് ആമി ഇത് ഇവിടെ വന്നിട്ട് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തോണ്ടിരിക്കുക.
ആമി കിട്ടിയാ?
കിട്ടിയാ?
ആ കിട്ടി കിട്ടി.
ആ എന്നാ വാ. അപ്പൊ നമ്മൾ ന്യൂ ലുക്കിൽ നിന്ന് ഇറങ്ങി. നമുക്ക് വിചാരിച്ചത്ര സാധനമൊന്നും കിട്ടിയില്ല. മിന്നു അതിന്റെ അതിന്റെ ടെൻഷനിലാണ്.
കഴിഞ്ഞ തവണ വന്നപ്പോ ഞാൻ വിചാരിച്ചു ഒരു തവണ വന്നിട്ട് ഇവിടെ തൂത്ത് വാരിക്കൊണ്ട് പോവാന്ന്.
അപ്പൊ ഇനിയിപ്പോ നമുക്ക് അടുത്ത ഷോപ്പിലേക്ക് പോവാം.
അപ്പൊ നമ്മളിനി അടുത്ത ഷോപ്പ് തപ്പി പോവാൻ പോവാണ് കേട്ടോ. ഇനി ഇവിടെ ഏത് ഷോപ്പൊക്കെ ഉള്ളതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ കഴിഞ്ഞ തവണ
ഇപ്പൊ നമ്മ ഇപ്പൊ നമുക്ക് എത്ര രൂപയായി?
ഒമ്പത് കൊണ്ട്
ഒമ്പത് കൊണ്ടായതേ ഉള്ളൂ. ആ ഒരു സാധനം മേടിച്ചുള്ളൂ കേട്ടോ.
സാധനം മേടിച്ചോളൂ.
അപ്പൊ ദേ നമ്മളിപ്പോ ന്യൂ ലുക്കിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോ നമ്മൾ അടുത്തത് ഇപ്പൊ എങ്ങോട്ടാ പോകണ്ടേ നോക്കി നിൽക്കുവാ. നെക്സ്റ്റ് അതേ അവിടെ കാണുന്നുണ്ട്.
ആ ഓക്കെ,
ആ നെക്സ്റ്റ് ഉണ്ട്, അവിടെ കുറച്ച് സാധനങ്ങൾ കാണുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങോട്ട് ചെയ്യാം, അവിടെ പോവാം.
എച്ച് ആൻഡ് എം ഒക്കെ ഉണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് പോവാ അല്ലേ?
അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്കിത് ഈ സൈഡിലും കുറച്ച് ഷോപ്പുകൾ കാണുന്നുണ്ട്. കണ്ടോ താഴെ?
എനിക്കറിയാം അത് എവിടെയാ എന്താ ഉദ്ദേശിച്ചത്. കഴിഞ്ഞ തവണ വന്നപ്പോഴേ അവിടെ പോകാൻ വേണ്ടി നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു.
ഏതേതാ?
നോർത്ത് നോർത്ത് ഫേസ് അല്ലായിരുന്നോ?
നോർത്ത് ഫേസാ. നോക്കാം, നമുക്ക് പറ്റുവാണെങ്കിൽ അവിടെ ഒന്ന് കയറാം. ബാക്കി പൈസ വല്ലതും ഉണ്ടെങ്കിൽ. ഏഹ് ന്യൂ ലുക്കിൽ നിന്ന് ഇറങ്ങി നമ്മളിത് അടുത്തൊരു പുൾ ആൻഡ് ബിയർ എന്ന് പറഞ്ഞിട്ടൊരു കടയിൽ കയറി.
ആ
ഇവിടുന്ന് എനിക്ക് ഒരു ഇത് കിട്ടി, അത് വിട്ടേ ആമി.
ജാക്കറ്റ് ജാക്കറ്റ്
ഇവിടുന്ന് എനിക്കൊരു ജാക്കറ്റ് അല്ലേ, ഇതെന്താ പറയുന്നത്?
ആ ജാക്കറ്റ് നല്ലതാണ് അല്ലേ?
ആ ഒരു ഓവർകോട്ട് പോലത്തെ സാധനം കിട്ടിയിട്ടുണ്ട്.
കോട്ട്.
ജാക്കറ്റ് ഒഴിവാക്കാനുള്ള പ്ലാനിലായി ഞാൻ.
അപ്പൊ ഇത് പോയി ബില്ല് ചെയ്തിട്ട് വരാം.
ആമി, അടുത്ത നമ്മൾ ആമിക്ക് വേണ്ടിയിട്ട് ഷോപ്പിംഗ് കേട്ടോ.
കാണിച്ചു കൊടുക്ക എന്താ മേടിച്ചെന്ന്.
ഇതൊക്കെ എന്നാ ആടി ആമി?
ഇതല്ല, അതൊന്നും അല്ല, ഇത് താഴെ ആമയുടെ കയ്യിലുള്ള സാധനം മേടിച്ചു കൊടുക്കും.
ഈ കാണിച്ചേ, ഇത് കാണിച്ചേ, ആമിക്ക് മേടിച്ചേ. ഇതാട്ടോ ആമിക്ക് മേടിച്ചേ. പോവാ, ഇവിടെ പൈസ കൊടുക്കണം. ഏ വേണ്ടേ? കുറെ ഹോട്ട് വീൽസ് ഇരിപ്പുണ്ടേ. ഇനിയിപ്പോ വിശ്രമ സമയം കേട്ടോ. കുറച്ചു നേരം നമ്മൾ വെറുതെ നിൽക്കാന്ന് വിചാരിച്ചു. കാരണം ഷോപ്പിലൊക്കെ കയറി ക്ഷീണിച്ചു, ഭയങ്കര തിരക്കാണ്. അതിനിടയിൽ കൂടെ ഇടി ഉണ്ടാക്കി വേണം ഓരോന്ന് കണ്ടുപിടിക്കാൻ. അപ്പം നമ്മൾ ഓരോ
പ്രത്യേകിച്ച് ഷൂവിന്റെ ഡ്രസ്സിന്റെ ഒക്കെ ഷോപ്പിൽ ഭയങ്കര
ആ ഐസിൽ ടീ കുടിച്ച് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുവാണ്. ആരാ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്? ആമി എന്നെ തണുക്കുന്നുണ്ടോ? ഇത് ബ്രിസ്റ്റോളിലെ ഒരു വലിയ ഷോപ്പിംഗ് സെൻ്റർ ആട്ടോ ഇത്. ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സ്വിൻഡനിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴേ നല്ല രസമില്ല. കാരണം സ്വിൻഡനിൽ ഇത്ര ആക്റ്റീവായിട്ടുള്ള സ്ഥലങ്ങൾ കുറവാണ്. നമ്മൾ ടൗൺ സെൻറ്റർ ഉണ്ടെങ്കിൽ തന്നെയും അവിടെ ഭയങ്കര ഒരു, എനിക്കത്ര ഇഷ്ടമില്ല, ഒരു മൂകതയാണ്.
ഒരു മൂകതയാണ്.
പക്ഷേ ഇവിടെയൊക്കെ വരുമ്പോൾ നമുക്ക് ആ ഒരു ആ ഡിസൈനിലോട്ടില്ല.
പിന്നെ ഉള്ളതൊന്ന് ഔട്ട്ലെറ്റാ.
പക്ഷേ അവിടെ കളക്ഷൻ കുറവാണ്. എല്ലാ ഷോപ്പിലൊന്നും നമുക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ വളരെ കുറവാണ്. അപ്പം ഇവിടെ ഓക്കെയാണ്. ഇത് കണ്ടില്ലേ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എന്നാ വാ, ഇനി അടുത്ത കടയിൽ പോവാ. ഇനി എത്ര രൂപ തീർക്കാനുണ്ട്? ഇപ്പം ഇരുപത്തഞ്ചും
മുപ്പത്തി നാല് കൊണ്ട് തീർന്നു.
മുപ്പത്തിനാല് കൊണ്ട് തീർത്തേ ഉള്ളൂ കേട്ടോ. കുറേ കട കയറി, പക്ഷേ നേരത്തെ വന്ന എല്ലാ ആൾക്കാരും എല്ലാം കളക്ട് ചെയ്ത് പോകുന്നോണ്ടേ അല്ലേ,
പിന്നെ നമ്മുടെ ടേസ്റ്റിനുള്ളത് കിട്ടത്തില്ലല്ലോ.
നമ്മുടെ ടേസ്റ്റിനുള്ളത് കിട്ടാൻ കുറച്ച് പാടാ.
നമ്മുടെ
അടുത്തിപ്പോൾ നമ്മൾ ജെ ഡി കയറി ഇറങ്ങിട്ടോ. എൻ്റെ അമ്മ എന്ത് വലിയ ക്യൂ ആണെന്നറിയാം അതിനകത്ത്.
നല്ല ഓഫറുണ്ട്, പക്ഷെ ക്യൂ ആ ഭയങ്കര തിരക്കും തിരക്ക്.
ക്യൂ നിന്ന് ഇന്നത്തെ ദിവസം പോവും. ഷൂവിന് ഇരുപത് പൗണ്ടിനൊക്കെ നല്ല കോൺവേഴ്സിൻ്റെ ഷൂ ഒക്കെ ഉണ്ട്.
എനിക്ക് മറ്റേ നമ്മൾ പൂരപ്പറമ്പിലൊക്കെ പോകൂല, അതുപോലത്തെ തിരക്കാ അവിടെ.
അടുത്തിപ്പോൾ നമ്മളിത് ജാക്ക് ആൻഡ് ജോൺസിൽ കയറാൻ വേണ്ടി പോയി. ഇവിടെ വലിയ തിരക്കില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് വരാം.
ഉം ആമിക്ക് അവിടെ ഷൂ ഉണ്ടെന്ന് നോക്കാട്ടാ.
ആ ആ ആമിക്ക് ഓ ഓക്കെ, ആമി ഇവിടെ നിന്ന് ഷൂ എല്ലാം കണ്ടുപിടിച്ചു. നമ്മൾ ആമിക്ക് ഷൂ നോക്കിട്ടോ, പക്ഷെ
ഉം ആമിക്ക് ഒരെണ്ണം നോക്കി, പക്ഷെ സൈസ് കിട്ടിയില്ല.
സൈസ് കിട്ടിയില്ല. പിന്നെ ഒരെണ്ണം ഇഷ്ടപ്പെട്ടതിനാണ് തൊണ്ണൂറ്റഞ്ച് പൗണ്ട്, അതിന് ഓഫറും ഇല്ല.
ഉം
അപ്പോൾ അതുകൊണ്ട് നമ്മളത് വേണ്ടാന്ന് വെച്ചു. ഇനി നമുക്ക് നേരെ ഒരു ദിവസത്തെ സാലറി, അതെ ഒരു കാര്യം ചെയ്യാം, നമുക്കിനി ഇതിനകത്ത് കയറി നോക്കാം.
അതെ, ഒരു ദിവസം സാലറി മോളി പോവും. ആ
നമ്മൾ കുറച്ച് സാധനം മേടിച്ചതേ ഉള്ളൂ, പക്ഷേ നമുക്ക് വിചാരിച്ചത്ര രീതിയിലുള്ള കളക്ഷനും കാര്യങ്ങളൊന്നും കിട്ടിയില്ല അല്ലേ.
ഞാനൊരു വലിയ ഷോപ്പിംഗ് ഹോൾ ഇത് കഴിഞ്ഞ് ചെയ്യാന്നാ വിചാരിച്ചത്, പക്ഷെ അതിന് മാത്രം ഒന്നും കിട്ടിയില്ല എനിക്ക്.
അതെ, മിന്നു വിചാരിച്ച പോലെ ഒന്നും കിട്ടിയില്ല. മിന്നുവിന് ആകെ കിട്ടിയത് ഒരു ഒരു ടോപ്പ് മാത്രമേ കിട്ടിയുള്ളൂ.
ഒരു ടോപ്പാ.
പിന്നെ നെക്സ്റ്റ് ഓപ്പണും അല്ല കേട്ടോ, ഇത് ക്ലോസാ. പിന്നെ നമ്മൾ അങ്ങ് അങ്ങ് പോയി എച്ച് ആൻഡ് എമ്മിൽ പോയി. അവിടുന്ന് അവിടുന്ന് എനിക്ക് മാത്രമേ കിട്ടിയുള്ളൂ, മിന്നുവിന് കിട്ടിയില്ല. ആമീനെ സ്റ്റോളർ നമ്മൾ എടുത്തില്ല കേട്ടോ, അത് എടുക്കണമായിരുന്നു.
നോക്കി എന്റെ മുടി വലിച്ച് വലിച്ച് എത്ര മുടി അവളെ മേത്തിരിക്കുന്ന നോക്കി.
പെണ്ണാണെങ്കിൽ ആ മിന്നുവിന്റെ മുടിയെല്ലാം പിടിച്ച് വലിച്ചോണ്ടിരിക്കുക അവള്. എടീ ഫുഡ് കഴിക്കാൻ ഇനി പോയിട്ട് കുരു കുരുത്തക്കേടിന്റെ കൂടെ
കുരുത്തക്കേട്. ഒരടി കൊടുക്കട്ടാ, ഒരടി കൊടുക്കട്ടാ.
കുരു
ആമിയുടെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ആമിയുടെ കോട്ട്.
ആമിയുടെ ഡ്രസ്സ് അടിപൊളിയാട്ടോ. ആമിയുടെ ഈ ഡ്രസ്സ് മേടിച്ചതിന് ശേഷമാണ് ഞങ്ങളെല്ലാവരും ഇതുപോലെ ആവാൻ തുടങ്ങിയത്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് നേരെ പോയി ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാം.
അങ്ങനെ നമ്മളിപ്പോ ഫുഡ് കഴിക്കാനായിട്ട് വഗാമാമയിൽ കയറിയിരിക്കുകയാണ്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ കയറുന്നത്.
ഞങ്ങൾ വൻ ഓർഡറൊക്കെ ചെയ്തിട്ടിരിക്കുവാണ്. എന്നാ എങ്ങനാ വരുന്നതെന്ന് ഒരു പിടിയുമില്ല.
എന്താവും അറിയത്തില്ല. ചോപ്സ്റ്റിക് ഒക്കെ കാണുന്നുണ്ട്.
നമ്മുടെ ആമിക്കുട്ടനെ റെഡി ആയി നിൽക്കുകയാട്ടോ. നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ ഓരോന്നോരോന്നായി വന്നു തുടങ്ങി. നമ്മൾ ഓർഡർ ചെയ്ത ഡ്രിങ്ക്സ് ആദ്യം വന്നു കേട്ടോ. ഞാനൊരു ജിഞ്ചർ ബിയറാണ് ഓർഡർ ചെയ്തത്. ഇത് നല്ല സാധനം കേട്ടോ, നമ്മൾ ഈ ദഹനത്തിനൊക്കെ പറ്റിയ സാധനം, ആൽക്കഹോളൊന്നും ഇല്ലാത്ത സാധനം കേട്ടോ. പിന്നെ ആമിക്ക് വേണ്ടി ഓറഞ്ച് ജ്യൂസ്, മിന്നുവിന് വേണ്ടിയിട്ട് ഇതേതായിരുന്നടി, ഇതിന്റെ പേരെന്താ?
മാച്ച മാച്ച സംതിങ് മാച്ച.
മാച്ച. എന്തോ മാച്ച കേട്ടോ, നമുക്കറിയത്തില്ല എന്നാന്ന്. പക്ഷെ സാധനം കൊള്ളാം എന്തായാലും. മിന്നു ഹാപ്പിയാണ് അതിനകത്ത്. അപ്പൊ ഇനിയിപ്പം അടുത്ത നമ്മുടെ മെയിൻ കോഴ്സ് ഒക്കെ വരാൻ പോകുന്നുള്ളൂ, വന്നിട്ട് കാണാം കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ മെയിൻ കോഴ്സ് സാധനം വന്നിരിക്കുവാണ്. ഇത് ബീഫിന്റെ ഒരു സ്റ്റീക്ക് സാലഡാണ്. ഇത് ചിക്കന്റെ ഇതെന്തുവാടി, ചിക്കൻ ഡിപ്പ് എന്ന് പറയുന്ന സാധനം. പിന്നെ ഇത് ബാവ ബൺസാട്ടോ, ബീഫിന്റെ ബാവ ബൺസാ. അപ്പൊ ഇനി ഇത് കഴിച്ചു കണ്ട് കാണാം. ആ സാധനം അടിപൊളിയുണ്ട് കേട്ടോ, കഴിക്കാൻ നല്ല രസമുണ്ട്. ഇതിനി കഴിച്ചു നോക്കണം, ഇത് നമ്മൾ ആദ്യമായിട്ട് കഴിക്കുന്നത്, ഇതൊന്ന് കഴിച്ചു നോക്കണം. പിന്നെ ബാവ ബൺസ് നമ്മൾ ഓൾറെഡി കഴിച്ചിട്ടുള്ളത് അടിപൊളി സാധനം കേട്ടോ. ഇത് നമ്മുടെ ആമിക്ക് ആ ഒരു ചിക്കൻ ഭയങ്കര ഇഷ്ടമായിട്ടോ, അവൾ ആ സോസും കൂട്ടി അത് തിന്നുന്നുണ്ട്. ഇതിന്റെ പകുതിയാക്കി ഞാൻ. ഇനി നമുക്ക് ഇനി ഒരെണ്ണം കൂടെ ഓർഡർ ചെയ്യണം, അപ്പൊ അതിനുവേണ്ടി വെയിറ്റിംഗ് ആയിപ്പോ അടുത്ത. അല്ലേടി ഫുഡ് കഴിച്ചിറങ്ങി കേട്ടോ. ഒരു ദിവസത്തെ പകുതി സാലറി അങ്ങനെ തന്നെ പോയി അവിടെ.
ഫുഡിന് കൊടുക്കേണ്ടി വന്നു ഞങ്ങക്ക്.
അതെ, അപ്പൊ അത് ഇതിനകത്ത് കൂട്ടുന്നില്ല, അത് നിനക്ക് ബോണസ് ആയിട്ടിരിക്കട്ടെ. അപ്പൊ ഇനി അടുത്ത എവിടെയാ പോകുന്നത്?
അടുത്ത് നമുക്ക് ഇവിടെ റിവർ ഐസ്ലാൻഡ് ഉണ്ട്, അതുപോലെ സാറയുണ്ട്. അവിടെ രണ്ടുപേരും പോയി നോക്കിയാലോ?
സാറയിൽ വലിയ കളക്ഷൻ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. നമുക്ക് River river island, ആ ഐസ്ലാൻഡ് അല്ല കേട്ടോ, island island island.
നമ്മ പോയി നോക്കാം. river island അത് തന്നെ എപ്പോഴും ഞാൻ റിവർ ഐസ്ലാൻഡ് എന്നേ പറയുള്ളൂ. Sorry,
Okay, അപ്പൊ നമുക്കിനി നേരെ അങ്ങോട്ടേക്ക് പോകാം. അപ്പൊ നമ്മളിതേ റിവർ ഐസ്ലാൻഡിലും കയറി. പക്ഷെ മിന്നുവിനൊന്നും കിട്ടിയില്ല കേട്ടോ. മിന്നു അതിന് ഭയങ്കര ടെൻഷനിലാണുള്ളത്, ഇന്നത്തെ വിഷമത്തിലാണുള്ളത്.
ടെൻഷനൊന്നുമില്ല, വിഷമം.
അതിനല്ലേ ടെൻഷൻ. എനിക്ക് കിട്ടി കേട്ടോ, ഞാനൊരു ഇത് മേടിച്ചു. പിന്നെ വേറൊരു കാര്യം, ഇപ്പം ഹൺഡ്രഡ് പൗണ്ട് എത്ര പൗണ്ടായിരുന്നു ഒരു ദിവസം സാലറിയിൽ? ഇപ്പൊ നിനക്ക് എത്ര പൗണ്ടിന്റെ കിട്ടിയേ?
ഒമ്പത് കൊണ്ട്
വെറും ഒമ്പത് പൗണ്ടിന്റെ സാധനം നിനക്ക് കിട്ടിയേക്കുന്നത്. വാ വാ,
അതുകൊണ്ട് ഈ ചലഞ്ച് നമ്മൾ മാറ്റും.
ഈ ചലഞ്ച് നമ്മൾ മാറ്റാൻ വേണ്ടി പോവാട്ടോ. ചലഞ്ച് എനിക്ക് കിട്ടി, എനിക്കിപ്പോ ഏകദേശം അറുപത് എഴുപത് പൗണ്ടിന്റെ ആയി.
ആ
ആമി, അപ്പൊ ഇനി നമുക്ക് നേരെ പോവാം, പുറത്തേക്ക് പോവാം, പുറത്തേക്ക് പോവാം. ആ ആമി ഹാപ്പി ആട്ടോ, ആമിയുടെ ഗിഫ്റ്റ് കൊണ്ട് ആമി ഹാപ്പിയാണ്. എന്നാ വാ, പോവാ പോവാ.
പെണ്ണതെ പെട്ടിയും വലിച്ച് പോവാട്ടോ. നീ പൊക്കോ, ബായ് ബായ്. മമ്മീൻ്റെ അടുത്തേക്കാണോ പോന്നേ? മമ്മി ഇനി അടുത്ത ഷോപ്പ് തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പും കഴിഞ്ഞു. ഇനി സൂപ്പർ ഡ്രൈവും കൂടെ കയറാനുള്ളത്. അത് കയറുന്നോ? ഏ ബാടി ഒന്ന് കയറി നോക്കാം.
വേണ്ട, നോ.
എനിക്കൊന്നും വേണ്ട. ഏ മിന്നിന് പേടിയാട്ടോ. മിന്നിനറിയാം കയറി കഴിഞ്ഞാൽ എനിക്കെന്തായാലും കിട്ടും. മിന്നിന് കിട്ടാൻ ചാൻസ് കുറവാ.
അതെ, അബിക്ക് കിട്ടുന്ന ചെറിയ പൈസയുടെ അല്ല, അതാണ് വേറെ കാര്യം.
എനിക്ക് കിട്ടുന്നതൊക്കെ വലിയ പൈസയുടെ കേട്ടോ. ആമി ഇതെന്തുവാണ് കാണിക്കുന്നത്? ആമി ഇത് ലൈറ്റിന്റെ മുകളിൽ കയറി നിൽക്കുക കേട്ടോ. എന്നാ വാ, ഇനി നമുക്ക് നേരെ നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് പോവാം. എന്നിട്ട് നമുക്ക് വേറൊരു ദിവസം വരാം. ഇന്ന് നിന്റെ ദിവസമല്ല, ക്ഷമിക്ക്, ഇന്ന് എൻ്റെ ദിവസം. അപ്പൊ ചലഞ്ച് നമ്മുടെ ചലഞ്ച് പാളി പോയിട്ടോ.
എല്ലാം
അപ്പൊ നമ്മളെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മളെ ചലഞ്ച് നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. വേറെ ഒന്നും കൊണ്ടല്ല, മിന്നുവിന് ഇഷ്ടപ്പെട്ട ഒന്നും കിട്ടിയില്ല. കിട്ടിയത് മൊത്തം എനിക്കും ആമിക്കും മാത്രം കേട്ടോ. ആമിക്ക് ആമിക്ക് ഒന്നുമില്ല.
അല്ല, ആമിക്ക് ഒരെണ്ണേ കിട്ടിയുള്ളൂ.
ആമിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു ജസ്റ്റ് ഒരു ടോയ് മാത്രമേ ഉള്ളൂ. ബാക്കി മൊത്തം എനിക്കാണ് കിട്ടിയത്. അപ്പൊ എനിക്ക് ഇത്തവണ നമ്മൾ ചലഞ്ച് അപ്പം മാറ്റി വെച്ചു. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഇനി ചലഞ്ചിന്റെ കാര്യത്തിൽ എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ?
ഉം ചലഞ്ച് മാറ്റി വെച്ചു, കാരണം ഇതിപ്പോ ഫുള്ള് അബിക്കാന്നല്ലോ മേടിച്ചത്.
നിനക്കിപ്പോ എത്ര ഇരുപത് ഇരുപത് മുപ്പത് കൊണ്ടിന്റെ സാധനം കിട്ടിയതുള്ളൂ അല്ലേ?
ആ,
ആ ബാക്കി മൊത്തം എനിക്കാട്ടോ. ബാക്കി മൊത്തം എന്ന് പറയാൻ രണ്ട് സാധനം, എനിക്ക് രണ്ടെണ്ണം ഉള്ളൂ.
എനിക്ക് ഇരുപത്തഞ്ച് പൗണ്ടിന്.
എനിക്ക് അറുപതും ഉണ്ട്,
ആ, അബിക്ക് അറുപത്, എഴുപത് പൗണ്ടിന് അബിക്ക്.
എഴുപതും ഉണ്ട്. ആ
അപ്പൊ സാലറി ഫുള്ള് പകുതി അബിക്ക് പോയി.
അബി അതെ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേറൊരു ദിവസം വേറൊരു സ്ഥലത്ത് പോവാം.
അപ്പൊ നടക്കൂലല്ലേ ആമി? അതെ,
ഏഹ് ഇനി ബ്രിസ്റ്റോൾ പിടിക്കാൻ, ബ്രിസ്റ്റോൾ വേണ്ട, ഓക്സ്ഫോർഡോ വേറെ എവിടെയെങ്കിലും പോവാം നമുക്ക്. ഓക്കെ ഓക്കെ ആണോടി അമി?
യെസ് യെസ്.
ആ അപ്പോൾ ഇവിടെ അതേ തിരക്ക് കൂടി കൂടി വരുവാ കേട്ടോ. അടിപൊളിയുണ്ട് എന്തായാലും. നമുക്ക് സത്യം പറഞ്ഞാൽ ഇതിന് പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ തണുപ്പൊക്കെ ആയതുകൊണ്ട് നമ്മൾ പിന്നെ ഇതിനകത്ത് തന്നെ കറങ്ങി. ഇതിനകത്ത് തന്നെ ഉണ്ട് എല്ലാം. നമ്മൾ ഇവിടെയുള്ള സകല ഷോപ്പിലും കയറിയിട്ട് ഇനി കയറാൻ ഒരു ഷോപ്പും ബാക്കിയില്ല. എന്നാൽ പോയാലോ?
പോവാ.